സരി ഗ മ പരി ഗ മ പ ധ ഗ മ പ ധ നി പ ധ നി സ മ മ ഗ ഗ രി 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 സ നി ധ സ സ നി ധ പ.
63-ാമത് palakkad റവന്യൂ ജില്ലാ കലോത്സവം sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ശബ്ദമാധുര്യം കൊണ്ട് കാണികളെ കയ്യിലെടുത്ത് ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും സംഘഗാനത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ആലത്തൂർ ബിഎസ്എസ് ഗുരുകുലം വിദ്യാലയത്തിലെ കുട്ടികളാണ്. അപ്പോൾ നമ്മളവരോടൊപ്പം ചേരുകയാണ്. അവിടെ വിശേഷങ്ങൾ അറിയാം നമുക്ക്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഈ പാട്ടിന് നല്ല പ്രത്യേകതയുണ്ട്. അതായത് ഞങ്ങളുടെ സ്കൂളിലെ തന്നെ സാൻസ്ക്രിറ്റ് അധ്യാപകനായിട്ടുള്ള ഹരിപ്രസാദ് പല്ലാവ് സാറും അതുപോലെ മ്യൂസിക് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ മ്യൂസിക് ടീച്ചറിൻ്റെ ഹസ്ബൻഡായിട്ടുള്ള രഞ്ജിത്ത് ചിറ്റ്ലഞ്ചേരി സാറുമാണ് ചെയ്തിരിക്കുന്നത്. ലഹരിക്ക് എതിരെയുള്ള ജീവിതമാണ് ലഹരി എന്നതാണ്. കല കൊണ്ട് ജീവിതം എങ്ങനെ നമുക്ക് ലഹരിയാക്കി മാറ്റാം എന്നുള്ളൊരു സന്ദേശമാണ് HS group സോങ്ങിൻ്റെ തീം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ HSS group സോങ്ങും അതിൻ്റെ വരികളും എഴുതിയിരിക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹരിസാറാണ്. അതുപോലെ തന്നെ രഞ്ജിത്ത് ചിറ്റ്ലഞ്ചേരി സാറുമാണ് മ്യൂസിക് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തീം എന്ന് പറയുന്നത് കേരളത്തിലെ കലാരൂപങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഫസ്റ്റും സെക്കൻഡും അല്ലേ, ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിക്കും കൂടിയിട്ട് ഫസ്റ്റ് അടിക്കുന്നത് ഈ ഒരു ഇതിലാണ്. എന്തായാലും ശ്രീകൃഷ്ണപുരത്തിൻ്റെ ഈ മണ്ണിൽ വന്നതിൽ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ മ്യൂസിക് ടീച്ചറാണ് അമൃത ടീച്ചർ. ഞാൻ കൺസേൺ ടീച്ചറാണ്. അമൃത ടീച്ചറും ശിക്ഷണത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ ഞങ്ങളുടെ പ്രിൻസിപ്പൽ സാറ് വിജയൻ സാറ്, അതുപോലെ സ്കൂളിലെ എല്ലാ അധ്യാപകരും അനധ്യാപകരും എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു വിജയത്തിലേക്ക് എത്താൻ സാധിച്ചത്. അപ്പോൾ എല്ലാവർക്കും സ്നേഹം, നന്ദി.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് അടിച്ച പാട്ടൊന്ന് കേൾക്കാം. അതിനു മുമ്പ് ഇവരെ നമുക്ക് പരിചയപ്പെടല്ല ഓരോരുത്തരെയും.
ഏബൽ, ശ്രാവൺ,
അമൃത. അമൃത. അതെ അതെ അതെ.
അനഘ പ്രസാദ്,
അനുശ്രീ, ഹിബ ബാബു, ജസ്ന,
അഷ്ടമി, ആനന്ദി വാര്യർ, രോഹിണി, മാളവിക, ശ്രേയ, ശീതൾ.
നമുക്ക് പാട്ടൊന്ന് കേൾക്കാം ഇവരെ.
ലഹരി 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 ലഹരി. സരി ഗ മ പരി ഗ മ പ ധ ഗ മ പ ധ നി പ ധ നി സ മ മ ഗ ഗ രി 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 സ നി ധ സ സ നി ധ പ മ പ ധ നി സ. മദിരമാദക ഗുളികകൾ ധൂമവും ലഹരി മാനവ മാനസ ലഹരി വിരിക്കും വലകളെയാകവെ ഹൃദയബലത്താൽ നെടുകെ കീറിയും ജീവിത ലഹരിതൻ ചിറകതിലേറി നാം നേരിഴുമാകാശ താരങ്ങളാകനാം, നേരിഴുമാകാശ താരങ്ങളാകനാം.
അപ്പോൾ ഇവരുടെ പാട്ട് നമ്മൾ കേട്ടു, ലഹരിക്കെതിരെ, അതായത് ജീവിതത്തിൽ സന്ദേശം നൽകുന്ന ഒരു വലിയൊരു തീം ഉൾപ്പെടുത്തിയ പാട്ട് തന്നെ. അപ്പോൾ നമുക്ക് ആ പാട്ടിന്റെ പിന്നിൽ പ്രവർത്തിച്ച ടീച്ചറോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ പാട്ടിന്റെ പ്രത്യേകത എന്നൊക്കെ. എന്താണ് ഈ ഒരു വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം?
അത് ഞങ്ങൾ പ്രിൻസിപ്പാളാണ് സെലക്ട് ചെയ്തത്. ഒരു ഇത് ലഹരിയാവണം, പിന്നെ ഒന്ന് കലകൾ എടുക്കാമെന്ന് സാറ് തീരുമാനിച്ചതാണ്.
അതായത് ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങളിലാണ് ഈ ലഹരി പടരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് എന്താ പറയുക, ഒരു ഈ ലഹരിക്കെതിരെ അവർക്ക് ഒരു ക്യാമ്പയിൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പാട്ട് സെലക്ട് ചെയ്യാനുള്ളത്. തീം സെലക്ട് ചെയ്തത് പ്രിൻസിപ്പൽ സാറാണ്. അതിന് വരികൾ വളരെ മനോഹരമാക്കിയത്, എഴുതിയത് നമ്മുടെ സാറുമാർ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സന്ദേശം നമുക്ക് സമൂഹത്തിന് കൊടുക്കാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ലഹരി എന്ന പാട്ടിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചത്.
അപ്പോൾ എന്തായാലും സംസ്ഥാന കലോത്സവങ്ങളിലും palakkad ജില്ലയുടെ അഭിമാനമായി മാറാൻ വിദ്യാർത്ഥികൾ കഴിയട്ടെന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്നത് എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. 35 വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, sreekrishnapuram. കൂടാതെ കേരള തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.